അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ജില്ലാ പഞ്ചായത്തിന്റെയും കുട്ടമ്പുഴ പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ജില്ലാ ട്രൈബൽ ഫെസ്റ്റ് സംഘടിപ്പിക്കും. മെയ് 2 മുതൽ 4 വരെ കുട്ടമ്പുഴ പഞ്ചായത്ത് ഹാളിലാണ് ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്.
എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെയും കുട്ടമ്പുഴ പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ജില്ലാ പട്ടികവർഗ വികസന വകുപ്പിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ജില്ലാ ട്രൈബൽ ഫെസ്റ്റ് ഊരാട്ടം 2025 മെയ് 2, 3 തീയതികളിലായി കുട്ടമ്പുഴ ടൗൺ ഹാളിൽ നടക്കും. ജില്ലയിലെ ഗോത്രവർഗ സമൂഹത്തിന്റെ ഉന്നമനത്തിനും ക്ഷേമത്തിനുമായി ജില്ലാ പഞ്ചായത്തും കുട്ടമ്പുഴ പഞ്ചായത്തും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിവിധ പദ്ധതികളുടെ ഭാഗമായിട്ടാണ് ജില്ലാ ട്രൈബൽ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ സിബി കെ എ, ബിനീഷ് നാരായണൻ, ജോഷി പൊട്ടയ്ക്കൽ, ജില്ലാ പട്ടികവർഗ വികസന ഓഫീസർ അനിൽ ഭാസ്കർ, എൻ രാജീവ്, കെ കെ അനീഷ് കുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എറണാകുളം ജില്ലാ പഞ്ചായത്തും കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി പട്ടികവർഗ വികസന വകുപ്പിന്റെ സഹകരണത്തോടെ നമ്മൾ 3 ദിവസക്കാലം മെയ് 2, 3, 4 തീയതികളിലായി ജില്ലാ ട്രൈബൽ ഫെസ്റ്റ് ഊരാട്ടം 2025 എന്ന പേരിൽ ഒരു വലിയ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ പരിപാടി ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ ജില്ലയിലുള്ള വിവിധ ഗോത്രവർഗത്തിലുള്ള മുഴുവൻ ആളുകളെയും ഒരുമിച്ച് ചേർത്ത് അവരുടെ കലാപരമായിട്ടുള്ള കഴിവുകളെ പരിപോഷിപ്പിക്കാനും അവർക്ക് വേണ്ടി നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ കുറെ കൂടി കാര്യക്ഷമമാക്കാനും അവരുമായി ഒരുമിച്ച് ചേർന്ന് കുറെ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് കുറെ കൂടി വിപുലീകരിച്ചിട്ടുള്ള പദ്ധതികളിലേക്ക് പോകാനും അതോടൊപ്പം തന്നെ ഗോത്രവർഗ കലകളുടെ പരിപോഷണത്തിനും അതിന്റെ പ്രചാരണത്തിനുമൊക്കെ ആയിട്ടാണ് ഈ നമ്മൾ ഊരാട്ടം 2025 വെച്ചിട്ടുള്ളത്. നമ്മൾ ടൗൺ ഹാളിന്റെ മുമ്പിലുള്ള റോഡിൽ 20ഓളം സ്റ്റാളുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ടൗൺ ഹാളും ടൗൺ ഹാളിന്റെ മുറ്റത്ത് ഓപ്പൺ എയർ സ്റ്റേജും ക്രമീകരിച്ചുകൊണ്ടാണ് നമ്മൾ പരിപാടി നടത്തുന്നത്. മഴയില്ലെങ്കിൽ നമ്മൾ ഓപ്പൺ സ്റ്റേജിലാണ് നമ്മുടെ കലാപരിപാടികളും സമ്മേളനങ്ങളൊക്കെ. മഴയാണെങ്കിൽ ടൗൺ ഹാളിലേക്ക് മാറ്റും. മഴയില്ലെങ്കിൽ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ എല്ലാ പരിപാടികളും നമ്മൾ റോഡിനോട് ചേർന്നിട്ടുള്ള പൊതുസ്ഥലത്ത് ഓപ്പൺ എയർ സ്റ്റേജിലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ 2-ാം തീയതി 2:30 മണിക്ക് വിളംബര റാലി, അത് 3 മണിയാകുമ്പോൾ തുടങ്ങും. ഒരു 3:45-ന് വിളംബര റാലി എത്തിക്കഴിഞ്ഞാൽ നമ്മൾ 4 മണിക്ക് ഉദ്ഘാടന സമ്മേളനം. ഉദ്ഘാടന സമ്മേളനത്തിന് ഇപ്പോൾ ഉദ്ഘാടകനായി നമ്മൾ മന്ത്രിമാരുടെ കാര്യത്തിൽ ഒരു കൺഫർമേഷനോട് വെയിറ്റ് ചെയ്യാണ്. മന്ത്രിമാരോ അല്ലെങ്കിൽ MP അല്ലെങ്കിൽ MLA അവരെല്ലാവരും ഉണ്ടാകും. അപ്പോൾ ഉദ്ഘാടന സമ്മേളനം 4 മണിക്ക്. അതിനുശേഷം 5 മണിക്ക് കോതമംഗലം മേലേരി നൊമാഡിക് ഫോക്ക് ബാൻഡ് എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ളൊരു നാടൻ പാട്ട് ടീമുണ്ട്. അവരുടെ 2-2.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന നാടൻ പാട്ടരങ്ങാണ് നമ്മൾ ആദ്യ ദിവസം വെച്ചിട്ടുള്ളത്.
ഗോത്രവർഗ സമൂഹത്തിന്റെ പരമ്പരാഗതമായ തനത് കലാരൂപങ്ങൾക്ക് പ്രചാരം നൽകുന്നതിനും ഗോത്രവർഗ കലകളെ പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതിനും വിവിധ ഗോത്രവർഗ ഉന്നതികളിൽ നിന്നുള്ളവർ തമ്മിലുള്ള സൗഹൃദവും ബന്ധങ്ങളും ശക്തമാക്കുന്നതിനും വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ള ജില്ലാ ട്രൈബൽ ഫെസ്റ്റിന്റെ ഭാഗമായി വിളംബര റാലി, 20-ൽ പരം സ്ഥാപനങ്ങളുടെ പ്രദർശന മേളകൾ, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ 9 മുതൽ വൈകിട്ട് 7 വരെ പ്രദർശന സ്റ്റാളുകളുണ്ടായിരിക്കും. News desk, Muvattupuzha news.
സമയം പോകുന്നൊരു പോക്കേ. എന്ത് രസമായിരുന്നു അവളെ കാണാനെന്ന്. കുടുംബത്തിന് വേണ്ടി തന്നെ തന്നെ പറഞ്ഞ് അവൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു മാറ്റം എന്തായാലും വേണം.
Dains Unisex Saloon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.